ഷൈജു തലയോലപ്പറമ്പിലെ വീട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷൈജു, അല്പസമയം മുമ്പാണ് കോൺഗ്രസ് നേതാക്കളൊക്കെ അവിടെ എത്തിയത്, ബിന്ദുവിന് ആദരാഞ്ജലി അർപ്പിച്ചത്. ഈ പൊതുദർശനം ഇനിയിപ്പോൾ എത്ര സമയമുണ്ടാകും? സംസ്കാര ചടങ്ങുകളിലേക്ക് എപ്പോൾ കടക്കും?
അമൃത, ഈ പൊതുദർശന ചടങ്ങ് ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ നിശ്ചയിച്ച സമയത്തേക്കാൾ അധികരിച്ചു പോകുന്നുണ്ട്. കാരണം ഇപ്പോഴും നാടിൻ്റെ നാനാഭാഗത്ത് നിന്ന് ധാരാളം ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് ആണ് നീണ്ടുപോകുന്നതിനൊരു കാരണം. അതോടൊപ്പം തന്നെ ഇപ്പോൾ KPCC ഭാരവാഹികൾ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ എത്തിച്ചേർന്നിരുന്നു. അതിനുശേഷം അല്പസമയത്തിനകം പ്രതിപക്ഷ നേതാവ് VD Satheesan കൂടി ഇങ്ങോട്ട് എത്തും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിനുശേഷം ചില BJP സംസ്ഥാന നേതാക്കളും ഇവിടേക്ക് എത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവർ കൂടി എത്തിക്കഴിഞ്ഞതിന് ശേഷം ഏതാണ്ട് ഒരു 12 മണിയോടുകൂടി ആവും സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കാൻ എന്നാണ് ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പറയാൻ കഴിയുന്നത്. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, അതോടൊപ്പം തന്നെ വർക്കിംഗ് പ്രസിഡന്റുമാരായ AP Anilkumar, PC Vishnunath, രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ അടക്കമുള്ളവർ ആണ് എത്തിയത്. എത്തി ആദ്യം അന്തിമോപചാരം അർപ്പിച്ചു. അതിനുശേഷം വീട്ടിൽ എത്തി മാതാപിതാക്കളെ കാണുകയായിരുന്നു. ബിന്ദുവിൻ്റെ അമ്മ, അതോടൊപ്പം തന്നെ മക്കൾ, ഭർത്താവ് വിശ്രുതൻ, ഇവരെ സന്ദർശിച്ച് അവരോട് അവരെ ആശ്വസിപ്പിച്ചതിന് ശേഷമാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്, സംസാരിച്ചു. അതിനുശേഷം അദ്ദേഹം ഇവിടെ നിന്നും മടങ്ങി. അല്പസമയത്തിനകം പ്രതിപക്ഷ നേതാവ് കൂടി ഇവിടേക്ക് എത്തും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. BJP സംസ്ഥാന നേതാക്കളും ഇവിടേക്ക് എത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷം 12 മണിയോടുകൂടി സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കും. സംസ്കാര ചടങ്ങുകൾ വീട്ടുമുറ്റത്താണ് നടക്കുക. അതിനുശേഷം തൊട്ടടുത്ത പറമ്പിൽ ആണ് സംസ്കരിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. അല്പസമയത്തിനകം, അതായത് ഏതാണ്ട് ഒരു 12 മണിയോടുകൂടി മൃതദേഹം പൊതുദർശനം അവസാനിപ്പിച്ച് സംസ്കാര ചടങ്ങുകൾക്കായി മാറ്റും.
ഷൈജു, അതുപോലെ തന്നെ നവമിയുടെ ചികിത്സ സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ടോ? അത്തരത്തിലുള്ള കാര്യങ്ങൾ കുടുംബാംഗങ്ങളെ അധികൃതർ അറിയിച്ചിട്ടുണ്ടോ?
അമൃത, അക്കാര്യങ്ങളെ സംബന്ധിച്ച് നേരത്തെ കളക്ടർ സംസാരിച്ചിരുന്നു. ഒന്ന്, കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുക എന്നതാണ്. അക്കാര്യത്തിൽ സംസ്ഥാന മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അക്കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമായതാണ്. മറ്റൊന്ന്, ഈ കുട്ടിയുടെ നവമിയുടെ ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നവമിയുടെ ചികിത്സയുടെ കാര്യത്തിലും ഉറപ്പുണ്ടാകും എന്ന കാര്യം കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ചികിത്സയും അതോടൊപ്പം തന്നെ നഷ്ടപരിഹാരം, ഈ രണ്ട് കാര്യങ്ങളിലും സർക്കാർ ഇടപെടും എന്നാണ് കളക്ടർ അറിയിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ അടുത്ത മന്ത്രിസഭാ യോഗത്തിന് ശേഷമാകും ഇക്കാര്യങ്ങൾ അറിയിക്കുക എന്നാണ്. വൈകുന്നേരം VN Vasavan ആ വീട്ടിലേക്ക് എത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇക്കാര്യത്തിൽ ഒരു തീരുമാനം വീട്ടുകാരെ അറിയിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഏതായാലും അക്കാര്യത്തിൽ സർക്കാരിൻ്റെ ഇടപെടൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോഴും പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത്. അതോടൊപ്പം തന്നെ മക്കൾക്കാർക്കെങ്കിലും ജോലി നൽകുന്ന അടക്കമുള്ള കാര്യങ്ങൾ പരിഗണിക്കണം എന്ന KPCC ആവശ്യവും മുന്നിൽ ഉണ്ട്. ആ അർത്ഥത്തിലുള്ള തീരുമാനം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വേഗത്തിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അമൃത.
ഷൈജു, നേരത്തെ ഈ ബിന്ദുവിന്റെ ഭർത്താവ് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു അപകടം ഉണ്ടായിട്ടും ഒരു ആശ്വാസവാക്ക് പോലും സർക്കാരിന്റെയോ മന്ത്രിമാരുടെയോ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല എന്ന്. നേരത്തെ നമ്മൾ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതുമാണ്. നിലവിലിപ്പോൾ മന്ത്രിമാരാരെങ്കിലും അവിടേക്ക് എത്തിയിട്ടുണ്ടോ?
അമൃത, ഇന്നലെ സംഭവം നടന്ന സമയം മുതൽ ഇക്കാര്യത്തിൽ അനാസ്ഥ കാണിച്ചിട്ടുണ്ട്, ബന്ധപ്പെട്ടവർ അലംഭാവം കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ ഭാര്യ മരണത്തിന് കീഴടങ്ങേണ്ടി വന്ന എന്ന ദുഃഖ സത്യം അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. പിതാവ് ബിന്ദുവിൻ്റെ ഭർത്താവ് വിശ്രുതൻ മാത്രവുമല്ല, തന്നെ ഒരാൾ പോലും ആശ്വസിപ്പിക്കാൻ എത്തിയില്ല. VN Vasavan ചില കാര്യങ്ങൾ പറഞ്ഞു എന്നതൊഴിച്ചാൽ വകുപ്പ് മന്ത്രിയോ മുഖ്യമന്ത്രിയോ അതല്ലെങ്കിൽ കളക്ടർ അടക്കമുള്ള ആരെങ്കിലും ഒന്ന് വിളിക്കുകയോ ആശ്വസിപ്പിക്കുകയോ തൻ്റെ കാര്യത്തിൽ ഇടപെടുകയോ ചെയ്തിട്ടില്ല. അക്കാര്യം ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായി ദുഃഖമായി തനിക്ക് അവശേഷിക്കുന്നു എന്ന കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ തൻ്റെ വീട് അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കൊരു പരിഹാരം എന്താകും എന്ന കാര്യം തൻ്റെ മുന്നിൽ ഇപ്പോഴും ഒരു ആശങ്കയായി തുടരുകയാണ്. കാരണം തൻ്റെ മകന് ഒരു ജോലി ലഭിച്ച് ആ ജോലി തുച്ഛമായ വരുമാനം ലഭിച്ച് ആ വരുമാനം അമ്മയ്ക്ക് കൊടുക്കാൻ കാത്തിരിക്കുന്ന സന്ദർഭത്തിൽ അമ്മയുടെ മരണം. അമ്മയ്ക്ക് ദിവസം 300 രൂപ ഒരു വസ്ത്രവ്യാപാരശാലയിൽ നിന്ന് ലഭിക്കും. ആ വരുമാനം കൊണ്ടാണ് ഈ കുടുംബം മുന്നോട്ട് പോയത്. മകൾ BSc nursing പൂർത്തിയാക്കുന്നുണ്ട്. അവളുടെ ജീവിതം അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന കാര്യത്തെ സംബന്ധിച്ച് വിശ്രുതൻ ഒരു സങ്കടത്തോടു കൂടി കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇക്കാര്യത്തിലൊക്കെ സംസ്ഥാന സർക്കാരും സംവിധാനങ്ങളുമൊക്കെ ഇടപെടണം എന്നൊരാവശ്യമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. എന്ത് ലഭിച്ചാലും തൻ്റെ നഷ്ടം നികത്താൻ കഴിയില്ല, പക്ഷേ തനിക്ക് ആശ്വാസം ഉണ്ടാവേണ്ടതുണ്ട് എന്ന കാര്യമാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ബന്ധപ്പെട്ടവർ അക്കാര്യത്തിൽ ഇടപെടുമെന്നൊരു പ്രതീക്ഷ അദ്ദേഹം കൈവിടുന്നുമില്ല.
നേരത്തെ കോൺഗ്രസ് നേതാക്കളൊക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നല്ലോ ഷൈജു, അവരുടെ പ്രതികരണം എന്തായിരുന്നു വിഷയത്തിൽ?
അമൃത, നിരവധി ആളുകൾ ആണ് ഈ പൊതുദർശനം നടക്കുന്ന പന്തലിനകത്തേക്ക് വരുന്നത്. ഇപ്പോഴും നാടിൻ്റെ നാനാഭാഗത്ത് നിന്നും സാധാരണക്കാരായ ആളുകൾ, നിരവധി ആളുകളാണ്, നൂറുകണക്കിന് ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ എത്തുന്ന ആളുകൾ ഒരു നോക്ക് കണ്ടതിന് ശേഷം ഇവിടെ തന്നെ ഈ സങ്കടങ്ങളിൽ പങ്കുചേർന്ന് ഈ ബന്ധുക്കളെ ആശ്വസിപ്പിച്ചും അവരോടൊപ്പം ആ ദുഃഖത്തിൽ പങ്കാളികളായും ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. നിരവധി നേതാക്കന്മാർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ ചാണ്ടി ഉമ്മൻ MLA എത്തി. അദ്ദേഹം ഈ സംഭവം നടക്കുന്ന സമയം മുതൽ മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ച് പലതരത്തിലുള്ള പ്രതിഷേധങ്ങളിൽ കൂടി പങ്കാളിയായ ആളാണ്. അദ്ദേഹം അല്പസമയങ്ങൾക്ക് മുമ്പാണ് ഇവിടെ എത്തി അന്തിമോപചാരം അർപ്പിച്ച് ബന്ധുക്കളെ കണ്ട് ആശ്വസിപ്പിച്ചാണ് മടങ്ങിയത്. അതിനുശേഷം KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, വർക്കിംഗ് പ്രസിഡന്റുമാരായ AP Anilkumar, PC Vishnunath, രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളായ ഷാനിമോൾ ഉസ്മാൻ, ജോസഫ് വാഴക്കൻ, KC Joseph അടക്കമുള്ള നേതാക്കന്മാരോടൊപ്പമാണ് സണ്ണി ജോസഫ് എത്തിയത്. ആദ്യമെത്തി അദ്ദേഹം അന്തിമോപചാരം അർപ്പിച്ചു. അതിനുശേഷം കുടുംബാംഗങ്ങളെ കണ്ട് ആശ്വസിപ്പിച്ചു. അതിനുശേഷം ഈ കുടുംബത്തെ ഉണ്ടായ നഷ്ടം ആർക്കും നികത്താൻ കഴിയില്ല. പക്ഷേ ബന്ധപ്പെട്ടവർ അവരുടെ ആവശ്യം പരിഗണിച്ച് അടിയന്തര പരിഹാരം തേടുന്നതിന് വേണ്ടിയിട്ടുള്ള മാർഗം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം എന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. നേരത്തെ മെഡിക്കൽ കോളേജിൽ സംഭവ സ്ഥലം സന്ദർശിച്ച അദ്ദേഹം ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതിനുശേഷം BSc nursing പൂർത്തീകരിച്ച മകൾക്ക് ജോലി നൽകുന്ന അടക്കമുള്ള കാര്യങ്ങൾ സർക്കാരിന്റെ പരിഗണനയിൽ ഉണ്ടാവണം, അക്കാര്യം സർക്കാർ അടിയന്തരമായി പരിഗണിക്കണം എന്നൊരാവശ്യവും KPCC അധ്യക്ഷൻ മുന്നോട്ട് വെച്ചു. അദ്ദേഹം അല്പസമയങ്ങൾക്കകം ഇവിടെ നിന്നും മടങ്ങി. BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള ആളുകൾ ഇപ്പോൾ ഇവിടെ എത്തി അന്തിമോപചാരം അർപ്പിച്ചു.
ശരി.
അല്പസമയത്തിനകം പ്രതിപക്ഷ നേതാവ് VD Satheesan ഇവിടേക്ക് എത്തും എന്നാണ് അറിയിച്ചിട്ടുള്ളത്.
ശരി.